നമസ്കാരം, ഞാൻ സാന്ദ്ര. വധശിക്ഷയ്ക്ക് വിധിച്ച ഉത്തരവിൽ ഒപ്പിട്ട പേന പിന്നീട് ജഡ്ജിമാർ ഉപയോഗിക്കാറില്ല. ചില ജഡ്ജിമാർ കോടതി മുറിയിൽ തന്നെ പേന കുത്തിയൊടിക്കാറാണ് പതിവ്. അന്ന് കോടതിയിൽ മറ്റ് കേസുകൾ പരിഗണിക്കാറുമില്ല. എന്തുകൊണ്ടാണ് വധശിക്ഷയിൽ ഒപ്പുവെച്ച പേന ജഡ്ജിമാർ കുത്തിയൊടിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു വിധിയിൽ ഒപ്പുവെക്കാത്ത തരത്തിൽ മാറ്റിവെക്കുന്നത്? അതിന്റെ കാരണങ്ങൾ അറിയാം. ഒരു വട്ടം വധശിക്ഷ എഴുതുകയോ ഒപ്പിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വിധി പുനഃപരിശോധിക്കാനോ റദ്ദാക്കാനോ ആ വിധി പറഞ്ഞ ജഡ്ജിമാർക്ക് അധികാരമില്ല. ആ വിധി പുനഃപരിശോധിക്കാനുള്ള അധികാരം ഉയർന്ന കോടതികൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ജഡ്ജി സ്വന്തം വിധി പുനഃപരിശോധിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനാവാം പേന ഒടിച്ചു കളയുകയോ അല്ലെങ്കിൽ പിന്നീട് ഒരിക്കലും ഉപയോഗിക്കാത്ത രീതിയിൽ മാറ്റിവെക്കുകയോ ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ ജീവൻ അപഹരിക്കുന്നത് വഴി വധശിക്ഷയിലൂടെ ജഡ്ജി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ വിധിയിൽ ഒപ്പിടുന്ന പേന ഇനിയൊരിക്കലും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്ന വിശ്വാസത്തിന്റെ പ്രതീകമായാണ് ജഡ്ജി പേന മാറ്റിവെക്കുകയോ ഒടിച്ചു കളയുകയോ ചെയ്യുന്നതെന്നും പറയപ്പെടുന്നു. വിധിയെഴുതിയ പേന തൂക്കിക്കൊല്ലാനുള്ള വിധി എഴുതിയ വഴി രക്തം രുചിച്ചുവെന്നും കരുതപ്പെടുന്നു. അതുകൊണ്ട് ഇനി മറ്റൊരു ജീവൻ എടുക്കാതിരിക്കാൻ ആ പേന ഇനി ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുന്നു എന്നും പറയുന്നു. മറ്റൊരു കാരണം, വധശിക്ഷ വിധിച്ച ജഡ്ജിമാർ ഒരാളുടെ ജീവനെടുക്കാൻ ഉത്തരവിട്ട വിധിയിൽ നിന്നുണ്ടാകുന്ന കുറ്റബോധത്തിൽ നിന്നും അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ്. കുറ്റം ചെയ്ത ആളെ വധിക്കാനുള്ള ഉത്തരവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും അത് തന്റെ ജോലിയുടെ ഭാഗമാണെന്നും അതിനാൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ജഡ്ജി അസന്തുഷ്ടനാകേണ്ടതില്ല എന്നും ഒട്ടും പശ്ചാത്തപിക്കരുതെന്നുമാണ് കരുതുന്നത്. അതുകൊണ്ട് വധശിക്ഷയിൽ ഒപ്പുവെച്ച ശേഷം ജഡ്ജി പേന ഒടിച്ചു കളയുന്നു. ആലുവയിൽ 5 വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതി ആസ്ഫാ കാലത്തിന് കോടതി വധശിക്ഷ വിധിച്ചത് മാസങ്ങൾക്ക് മാത്രം മുൻപായിരുന്നു. ആ വിധി പകർപ്പിൽ ഒപ്പിട്ട ശേഷം ജഡ്ജി പേന മാറ്റിവെച്ചിരുന്നു. അങ്കമാലി മൂക്കന്നൂർ കൂട്ടക്കൊല കേസിലെ പ്രതി ബാബുവിന് കൊച്ചിയിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമം പരിഗണിക്കുന്ന പ്രത്യേക കോടതി ജഡ്ജി കെ സോമൻ വധശിക്ഷ വിധിച്ചത് 31-ാം തീയതിയായിരുന്നു. ഒപ്പിട്ട ശേഷം ആ പേനയും അദ്ദേഹം മാറ്റിവെച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Metrovaartha.